ഈ സീസണിലെ IPL-ലെ കണ്ടെത്തലുകളിൽ ഒരാളാണ് മുംബൈ ഇന്ത്യൻസിന്റെ മലയാളി സ്പിന്നർ വിഘ്നേഷ് പുത്തൂർ. കന്നി സീസണിൽ തന്നെ തകർപ്പൻ പ്രകടനങ്ങളിലൂടെ കയ്യടി നേടിയിരിക്കുകയാണ് ഈ മലപ്പുറംകാരൻ. ചൈനാമാൻ സ്പിന്നറായ വിഘ്നേഷ് അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ 3 വിക്കറ്റുകളുമായാണ് ടൂർണമെന്റിൽ വരവറിയിച്ചത്. പക്ഷേ അവസാനത്തെ 2 കളിയിലും താരം തഴയപ്പെട്ടിരുന്നു. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് വിഘ്നേഷിൽ വേണ്ടത്ര താല്പര്യമില്ലെന്നാണ് മുൻ മത്സരങ്ങളിലെ സമീപനം നൽകുന്ന സൂചന. മലയാളി താരത്തെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. നന്നായി പന്തെറിഞ്ഞിട്ടും കൂടുതൽ ഓവറുകൾ നൽകാതെയും വിഘ്നേഷിനെ ഹാർദിക് അവഗണിച്ചിരുന്നു. ഒടുവിൽ അവസാന 2 കളിയിൽ മലയാളി താരത്തെ പൂർണ്ണമായി തഴയുകയും ചെയ്തു. എന്നാൽ ഹാർദിക്കിന്റെ ഈ പണി ഏറ്റില്ലെന്ന് പറയേണ്ടി വരും നമുക്ക്. അടുത്ത കളിയിൽ വിഘ്നേഷ് മടങ്ങി വന്നേക്കുമെന്നാണ് പുതിയ വിവരങ്ങൾ നൽകുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള സീസണിലെ ആദ്യ കളിയിൽ ഹാർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ സൂര്യകുമാർ യാദവാണ് മുംബൈ ഇന്ത്യൻസിനെ നയിച്ചത്. ഈ കളിയിലൂടെയാണ് വിഘ്നേഷ് പുത്തൂർ അരങ്ങേറിയതും. റൺചേസിൽ ചെന്നൈ അനായാസം വിജയത്തിലേക്ക് മുന്നേറവെ മുംബൈക്ക് ആദ്യത്തെ ബ്രേക്ക് ത്രൂ നൽകാൻ ഒടുവിൽ വിഘ്നേഷ് വേണ്ടി വന്നു. ബൗൾ ചെയ്ത ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റെടുത്ത മലയാളി താരം അടുത്ത 2 ഓവറുകളിലും ഓരോ വിക്കറ്റുകൾ വീതം സ്വന്തമാക്കുകയും ചെയ്തു. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ്, ശിവം ദുബെ, ദീപക് ഹൂഡ എന്നിവരായിരുന്നു വിഘ്നേഷിന്റെ ഇരകൾ. ഡെത്ത് ഓവറിൽ തന്റെ 4-ാം ഓവറും അദ്ദേഹം പൂർത്തിയാക്കി. എന്നാൽ രണ്ടാം റൗണ്ട് മുതൽ ഹാർദിക് നായക സ്ഥാനത്തേക്ക് മടങ്ങി വന്നതോടെ വിഘ്നേഷിന് ലഭിച്ചുകൊണ്ടിരുന്ന പിന്തുണയും കുറഞ്ഞു. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള രണ്ടാമത്തെ കളിയിൽ തന്നെ അദ്ദേഹം തഴയപ്പെട്ടു. സൂര്യയെ പോലെ അദ്ദേഹത്തെ നന്നായി ഉപയോഗിക്കാനോ അവസരങ്ങൾ നൽകാനോ ഹാർദിക് തയ്യാറായില്ല എന്ന് വേണം പറയാൻ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ 2 ഓവറിൽ 21 റൺസിന് ഒരു വിക്കറ്റ് വിഘ്നേഷ് നേടി. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ 4 ഓവറിൽ 31 റൺസിന് ഒരു വിക്കറ്റ് താരം നേടി. പക്ഷേ ഈ കളിയിൽ തുടർച്ചയായി 2 ഓവർ പോലും വിഘ്നേഷിന് നൽകാതെ പല ഘട്ടങ്ങളിൽ ബൗൾ ചെയ്യിപ്പിച്ച് ആത്മവിശ്വാസം തകർക്കുന്ന സമീപനമാണ് ഹാർദിക് സ്വീകരിച്ചത്. റോയൽ ചലഞ്ചേഴ്സുമായുള്ള കളിയിൽ ഒരോവറിൽ 10 റൺസിന് ഒരു വിക്കറ്റ് എടുത്തിട്ടും പിന്നീട് വിഘ്നേഷിനെ കൊണ്ട് ഹാർദിക് ബൗൾ ചെയ്യിച്ചതുമില്ല. ഒടുവിൽ ഡൽഹി ക്യാപിറ്റൽസുമായുള്ള മത്സരത്തിൽ വിഘ്നേഷിനെ പുറത്താക്കിയ ഹാർദിക് പകരം വൈറ്ററൻ സ്പിന്നർ കരൺ ശർമ്മയെ കൊണ്ടുവരികയായിരുന്നു. ഈ പരീക്ഷണം വിജയിക്കുകയും ചെയ്തു. 3 വിക്കറ്റുകളുമായി കളിയിലെ താരമായത് കരണാണ്. ഈ നീക്കത്തിലൂടെ വിഘ്നേഷിന്റെ ടീമിലേക്കുള്ള വഴി ഹാർദിക് പൂർണ്ണമായി അടച്ചെന്നാണ് കരുതപ്പെട്ടിരുന്നത്. അവസാന കളിയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ കരൺ പ്ലേയിങ് 11-ൽ സ്ഥാനം നിലനിർത്തുകയും ചെയ്തു. പക്ഷേ ഈ കളിയിൽ ഒരു ഓവർ പോലും അദ്ദേഹം പന്തെറിഞ്ഞില്ല. അഭിഷേക് ശർമ്മയുടെ ഷോട്ട് പിടിക്കാൻ ശ്രമിക്കവേ കരണിന്റെ കൈക്ക് പരിക്കേൽക്കുകയായിരുന്നു. കയ്യിൽ നിന്നും രക്തം വന്നതോടെ ഗ്രൗണ്ട് വിട്ട അദ്ദേഹം പിന്നീട് മടങ്ങി വന്നതുമില്ല. അങ്ങനെ വിഘ്നേഷിനെ ഒതുക്കാൻ ഹാർദിക് കൊണ്ടുവന്ന കരൺ ഇപ്പോൾ ഒതുങ്ങിയിരിക്കുകയാണ്. ഇതോടെ ഞായറാഴ്ച CSKയുമായുള്ള കളിയിൽ വിഘ്നേഷിനെ വിളിക്കാൻ ഹാർദിക് നിർബന്ധിതനായേക്കാം. മാത്രമല്ല, നേരത്തെ ആദ്യ റൗണ്ടിൽ ചെന്നൈക്കെതിരെ 3 വിക്കറ്റുകളുമായി കസറിയതും മലയാളി താരത്തിന് പ്ലസ് പോയിന്റ് ആണ്. ചെന്നൈക്കെതിരെ വിഘ്നേഷ് ഉറപ്പായും കളിച്ചേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം.